7 റൗണ്ട് അടക്കം എണ്ണാനുണ്ട് എന്നത് BJPയുടെയും പ്രതീക്ഷയ്ക്ക് മങ്ങലേൽപ്പിക്കുന്നില്ലല്ലോ.
തീർച്ചയായിട്ടും അരുൺ തുടരാം.
തീർച്ചയായും അത് തന്നെയാണ് BJPയുടെ പ്രതീക്ഷ. നേമവും വട്ടിയൂർക്കാവും ഇനിയും എണ്ണാൻ ബൂത്ത് റൗണ്ടുകൾ ബാക്കിയുണ്ട്. 5ഉം 8ഉം റൗണ്ട് വെച്ച് ബാക്കി നേമത്തും വട്ടിയൂർക്കാവും ഉണ്ട്. അതാണ് BJPയുടെ പ്രതീക്ഷ. പക്ഷേ തീരദേശ മേഖല, ന്യൂനപക്ഷ മേഖലയിലുള്ള വോട്ടുകളിലൂടെ അവസാന റൗണ്ട് കടന്നു കയറാൻ പക്ഷേ ഏറ്റവും പ്രധാനപ്പെട്ട
അരുൺ ഒന്ന് ഇടപെടുകയാണ്. സുരേഷ് ഗോപി 61,292 ലീഡ് ഉയർത്തി. അരുണിന് തുടരാം.
ആറ്റിങ്ങലിൽ ശക്തമായ ത്രികോണ പോരാട്ടം, അക്ഷരാർത്ഥ ത്രികോണ പോരാട്ടമാണ് ആറ്റിങ്ങൽ നടക്കുന്നത്. ഒന്നാം സ്ഥാനത്ത് അല്പസമയം മുമ്പ് വരെ വി ജോയ് ഉണ്ടായിരുന്നു. ഇപ്പോൾ അത് 137 വോട്ടുകൾക്ക് അടൂർ പ്രകാശ് തിരിച്ചു പിടിക്കുന്നു. അപ്പോഴും ആദ്യ സ്ഥാനക്കാരും മൂന്നാം സ്ഥാനത്തുള്ള മുരളീധരനും തമ്മിലുള്ള വോട്ട് വ്യത്യാസം 5000-നും 6000-നും ഇടയിലാണ്. തുടക്കം മുതൽ അതിശക്തമായ ത്രികോണ പോരാട്ടമാണ്. ഒരുപക്ഷെ BJPക്ക് വേണമെങ്കിൽ കയറി വരാം, ആറ്റിങ്ങലും അന്യമല്ല BJPക്ക് എന്ന് പറയേണ്ടി വരും ഈ ഘട്ടത്തിൽ. അത്രയധികം ശക്തമായ പോരാട്ടം. തൊട്ടടുത്ത സ്ഥാനത്ത് വി മുരളീധരനുണ്ട്. അതാണ് ആറ്റിങ്ങലിലെ ത്രികോണ പോരാട്ടം. അവിടെ ലീഡ് നില മാറി മറിയുന്നു. അടൂർ പ്രകാശും വി ജോയും 1ഉം 2ഉം സ്ഥാനം മാറി മാറി വരുന്നു. തൊട്ടു പിന്നിൽ വി മുരളീധരനുണ്ടോ എന്നുള്ളത് ആറ്റിങ്ങലിലെ ഇപ്പോഴത്തെ വോട്ടെണ്ണലിലെ ഏറ്റവും അധികം ശ്രദ്ധേയമാക്കുന്നത്.
റൈറ്റ്, എന്തായാലും നേരത്തെ തന്നെ വിജയം ഉറപ്പിച്ചതാണ് ഹൈബി ഈഡനെങ്കിലും കണക്കുകൾ പുറത്തു വരുമ്പോൾ കൗതുകകരമായ ഒന്നുകൂടിയുണ്ട്. ഹൈബി ഈഡന് ലഭിച്ച വോട്ടുകൾ എന്നത് 3,22,000 എതിർ സ്ഥാനാർത്ഥിയായ KJ Shine 1,65,000. Hibi ഈഡന്റെ ഭൂരിപക്ഷമാകട്ടെ എതിർ സ്ഥാനാർത്ഥിയായ KJ Shine ആകെ ലഭിച്ച വോട്ടുകളേക്കാൾ കൂടുതലാണ് എന്നതാണ് ഇപ്പോൾ എറണാകുളത്ത് നിന്ന് വരുന്ന ഏറ്റവും ഒടുവിലത്തെ വോട്ട് നില. ഇത്തരത്തിൽ ഹൈബി കൂറ്റൻ വിജയത്തിലേക്ക്, എറണാകുളത്ത് ആവർത്തിക്കപ്പെടുന്ന കൂറ്റൻ വിജയത്തിലേക്ക് ഹൈബി ഈഡൻ കടന്നിരിക്കുന്നു.
ആന്റോ ആന്റണി ലീഡ് പത്തനംതിട്ടയിൽ 21,408 ഉയർത്തുന്നു. ഒരു സേഫ് ആയിട്ടുള്ള പൊസിഷനിലേക്ക് വരുന്നു.
വളരെ പ്രധാനപ്പെട്ട മത്സരങ്ങൾ, വളരെ പ്രധാനപ്പെട്ട. ഏറ്റവും കൂടുതൽ അരുൺ പറയുന്നത് ആറ്റിങ്ങൽ പോലും BJPക്ക് സാധ്യതയുണ്ടെന്നാണ്. കാരണം അത്രത്തോളം വോട്ടെണ്ണത്തിലാണ് ഇപ്പോൾ കാര്യങ്ങൾ നിൽക്കുന്നത്. അവിടെ ആറ്റിങ്ങൽ പോലും BJP സ്ഥാനാർത്ഥി മുന്നോട്ട് വരാനുള്ള സാഹചര്യങ്ങളുണ്ട് എന്ന് പറഞ്ഞു വരുന്നു.
അതങ്ങനെയാണ്, ഞാൻ പറയാൻ വന്നതാണ്.
അത് കണക്കുണ്ട്, അതിന്റെ പ്രധാനപ്പെട്ട കണക്കുണ്ട്.
കാരണം ചെറിയൊരു വ്യത്യാസമേ ഉള്ളൂ.
അതെ അതെ,
ട്രെയിലിംഗ് എന്ന് പറയുന്നത് 6300 വോട്ടുകളുടെ വ്യത്യാസമാണ് അടൂർ പ്രകാശുമായിട്ട് വി മുരളീധരൻ മൂന്നാം സ്ഥാനത്തുള്ള അതായത് വി മുരളീധരൻ പിടിക്കുന്ന വോട്ടുകളാണ് ഇവിടെ നിർണായകമാകുന്നത്.
മൂന്നാം സ്ഥാനത്തുള്ള വി മുരളീധരൻ.
അതാണ് ഇപ്പോൾ കാണാൻ സാധിക്കുന്നത്. അതാണ് ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം.
അതായത് BJPക്ക് തലസ്ഥാനത്തെ രണ്ടാമത്തെ മണ്ഡലമായ ആറ്റിങ്ങലിലും പ്രതീക്ഷ അർപ്പിക്കാവുന്ന പശ്ചാത്തലം ഒരുങ്ങി വരികയാണ്.
ഒരു ലക്ഷം വോട്ടുകളായി കഴിഞ്ഞു.
അവിടെ ശക്തമായ ത്രികോണ മത്സരം നടക്കുന്നു ആറ്റിങ്ങലിൽ. ശക്തമായ ത്രികോണ മത്സരം നടക്കുന്നു ആറ്റിങ്ങൽ.
അങ്ങനെയാണെങ്കിൽ എക്സിറ്റ് പോളുകൾ വളരെ കൃത്യമായി, കേരളത്തിന്റെ സാഹചര്യം വളരെ കൃത്യമായിട്ടാണ് എക്സിറ്റ് പോളുകൾ
അടൂർ പ്രകാശ്
159,
പറഞ്ഞിരിക്കുന്നതെന്ന് മനസ്സിലാക്കണം.
159 വോട്ടുകൾക്ക് മുന്നിൽ.
അതേസമയം ദേശീയ സാഹചര്യം
159 വോട്ടുകൾ.
159.
മറ്റൊന്നുമാണ്.
അടൂർ പ്രകാശ്
975 വോട്ടുകൾക്ക് ആറ്റിങ്ങൽ അടൂർ പ്രകാശ് മുന്നിൽ. 975 വോട്ടുകൾക്ക് അടൂർ പ്രകാശ് വീണ്ടും ആറ്റിങ്ങലിൽ മുന്നിൽ വരുന്ന
അല്ല, അവിടെ ത്രികോണ മത്സരം എന്ന് പറയുമ്പോൾ അടൂർ പ്രകാശിന് 33.47%, ജോയ്ക്ക് 33.43%, വി മുരളീധരൻ 31.32, ഒറ്റ ശതമാനം.
ഏതാണ്ട് 1% വോട്ടിന്റെ മാത്രം വ്യത്യാസത്തിൽ സംഭവിക്കുന്നു. അതാണ് സംഭവിക്കുന്നത്. അതായത് ആറ്റിങ്ങലിലും ശക്തമായ ത്രികോണ പോരാട്ടം. തിരുവനന്തപുരത്ത് രാജീവ് ചന്ദ്രശേഖർ മുന്നിലാണ്. 17,000-ൽ പരം വോട്ടുകൾക്ക് അത് അധികം പിന്നോട്ട് പോകുന്നില്ല. എന്തും സംഭവിക്കാം ആറ്റിങ്ങലിലും തിരുവനന്തപുരത്തും.
റൈറ്റ്,
രാഷ്ട്രീയ കേരളത്തിന്റെ നമ്മുടെ തെരഞ്ഞെടുപ്പ് ചിത്രം മൊത്തം കോൺസെൻട്രേറ്റ് ചെയ്യേണ്ടത് ഇനി ഈ രണ്ട് മണ്ഡലങ്ങളിലേക്കുമാണ്.
ആറ്റിങ്ങലും തിരുവനന്തപുരവും
തീർച്ചയായും മറ്റു മണ്ഡലങ്ങളിലെല്ലാം തന്നെ ചിത്രം തെളിഞ്ഞിരിക്കുന്നു. വളരെ വ്യക്തമായ UDF തരംഗം സംസ്ഥാനത്ത് കാണാൻ സാധിക്കുന്നുണ്ട്. അപ്പോഴും BJP രണ്ടിടങ്ങളിൽ
രാജീവ് ചന്ദ്രശേഖരന്റെ ഭൂരിപക്ഷം 24,000 കടന്നു.
ഇനി വീണ്ടും,
വീണ്ടും രാജീവ് ചന്ദ്രശേഖർ
24,000.
അതായത് 17,000-ൽ നിന്ന് 17,000-ൽ നിന്ന്
24,000. അതായത് ട്രെൻഡാണത് മഞ്ജുഷ്. കാരണം ട്രെൻഡാണ്, കൃത്യമായ ട്രെൻഡാണ്, മറ്റൊന്നും കൊണ്ടല്ല. സാധാരണ ഈ റൗണ്ടുകളിൽ BJP സ്ഥാനാർത്ഥി പുറകോട്ട് പോകേണ്ടതാണ്. നമ്മൾ 2014-ലും 2019-ലും കണ്ട അതാണ്. പക്ഷെ ഇത്തവണ രാജീവ് ചന്ദ്രശേഖർ മുന്നേറുന്നു. 24,000 വോട്ടുകൾക്ക് മുന്നിൽ. തിരുവനന്തപുരത്തും താമര വിരിയുമോ?
അക്ഷരാർത്ഥത്തിൽ രാഷ്ട്രീയ എതിരാളികളെ ഞെട്ടിപ്പിക്കുന്ന പ്രകടനം തന്നെയാണ് ഇത്തവണ BJP നടത്തുന്നത് എന്നത് തർക്കമില്ല. തിരുവനന്തപുരത്ത് 24,000 വോട്ടിന് ഈ ഘട്ടത്തിലും രാജീവ് ചന്ദ്രശേഖരൻ മുന്നിട്ട് നിൽക്കുന്നു. തൃശൂരിൽ സുരേഷ് ഗോപി താമര വിരിയിച്ചു കഴിഞ്ഞിരിക്കുന്നു. ആറ്റിങ്ങലിൽ മുരളീധരൻ ഒപ്പത്തിനൊപ്പം, എതിരാളികൾക്ക് ഒപ്പത്തിനൊപ്പം എന്ന് പറയാവുന്ന പോലെ ഒരു വള്ളപ്പാട് പോലും അകലമില്ലാത്ത തരത്തിൽ എന്നതുപോലെ മുന്നിട്ട് നിൽക്കുന്നു. അങ്ങനെ കരുത്തുറ്റ പോരാട്ടം 3 മണ്ഡലങ്ങളിൽ ഈ തെരഞ്ഞെടുപ്പിൽ BJP മുന്നോട്ട് വെക്കുന്ന സാഹചര്യമാണ് ഉള്ളത്. അതേസമയം LDFന്
LDFന് ഏക ആശ്വാസമായി ആലത്തൂർ മാത്രം. LDFന് ഏക ആശ്വാസം ആലത്തൂർ മാത്രമാണ്.
അതെ
അവിടെയും ഒരു സേഫ് പൊസിഷനിലേക്ക് എത്തി എന്ന് നമുക്ക് ഇപ്പോഴും പറയാൻ കഴിയുന്നില്ല എന്ന ഒരു സാഹചര്യം കൂടിയുണ്ട്.
ആലപ്പുഴയിലെ
16,000 വോട്ടിന്റെ മാത്രം വ്യത്യാസമാണുള്ളത്. ഇനിയും റൗണ്ടുകൾ എണ്ണാനുണ്ട് എന്നൊരു സാഹചര്യമുണ്ട്.
നമുക്ക് അരുണുണ്ടെങ്കിൽ അരുണിലേക്ക് ഒന്നുകൂടി പോകണം.
അപ്പോഴും
അരുണുണ്ടോ? അരുണുണ്ടെങ്കിൽ ഒന്നുകൂടി പോകണം. അരുണിലേക്ക് വളരെ പെട്ടെന്ന് അരുൺ ഒന്ന് കണക്ട് ചെയ്യണം. കാരണം തിരുവനന്തപുരവും ആറ്റിങ്ങലുമാണ് നിർണായകം. എന്താണ് സംഭവിക്കുന്നത്? ഇനി എണ്ണാനുള്ള റൗണ്ടുകൾ വളരെ കൃത്യമായി മനസ്സിലാക്കണം. ആർക്ക് മേധാവിത്വമുണ്ടെന്ന് മനസ്സിലാക്കണം. BJPക്ക് പ്രതീക്ഷയുണ്ടോ എന്ന് മനസ്സിലാക്കണം. കാരണം ആറ്റിങ്ങലും തിരുവനന്തപുരവും പ്രവചനാതീതമായി മാറുകയാണ്.
തീർച്ചയായും
തിരുവനന്തപുരത്ത് രാജീവ് ചന്ദ്രശേഖർ ലീഡ് കൂട്ടുന്നുണ്ട്.
രഞ്ജിത്ത് നേമത്ത് 7
പറയൂ.
159 വോട്ടുകൾക്ക് 159.
റൗണ്ടുകൾ എണ്ണാനുണ്ട് എന്ന് നേരത്തെ അരുൺ സൂചിപ്പിച്ചിരുന്നു. ഒരു പക്ഷേ അവിടെ ആയിരിക്കാം ഇപ്പോൾ വോട്ടെണ്ണൽ നടന്നിട്ടുള്ളത്. UDFന്റെ ശക്തി കേന്ദ്രങ്ങളിലേക്ക് ഓടി പോകുമെന്ന്
ഒരു സെക്കൻഡ്, 253 വോട്ടുകളായിട്ട് 253 വോട്ടുകൾ അടൂർ പ്രകാശിന്റെ ലീഡ്.
അടൂർ പ്രകാശ് 253. അടൂർ പ്രകാശ് 253. പറഞ്ഞു അഭിലാഷ്, പറയൂ.
തീർച്ചയായും നേരത്തെ തിരുവനന്തപുരത്തെ വോട്ട് ഇനി ശേഷിക്കുന്നത് വ്യക്തമാക്കുമ്പോൾ അവിടെ നേമം ഉൾപ്പെടെയുള്ള മണ്ഡലങ്ങളിൽ 6 റൗണ്ടുകൾ പൂർത്തിയാകാനുണ്ടായിരുന്നു. ഒരു പക്ഷേ രഞ്ജിത്ത്, ഈ ഭൂരിപക്ഷം ഉയർന്നത് നേമത്തെ വോട്ടുകൾ ആയിരിക്കാം എണ്ണിയിട്ടുള്ളത്. അല്ല എങ്കിൽ തീർച്ചയായും ഈ ഘട്ടത്തിൽ നമുക്ക് വിജയം ഉറപ്പിച്ച് പറയാൻ പറ്റുന്ന സാഹചര്യം.
അരുൺ കേൾക്കാമെങ്കിൽ അരുൺ, എന്താണ് സംഭവിക്കുന്നത് തിരുവനന്തപുരത്ത് ആറ്റിങ്ങലും?
തിരുവനന്തപുരത്തെ രാജചന്ദ്രശേഖരൻ ലീഡ് 16,000 കുറഞ്ഞു. പക്ഷെ ആറ്റിങ്ങലിൽ ഇപ്പോൾ വീണ്ടും കാര്യങ്ങൾ മാറി മറിയുകയാണ്. ആറ്റിങ്ങലിൽ അടൂർ പ്രകാശ് തന്നെയാണ് ലീഡ്. പക്ഷെ ആ ലീഡ് നേരിയ ലീഡിലേക്ക് മാറിയിരിക്കുന്നു. 253 എന്ന ലീഡിലേക്ക് മാറിയിരിക്കുന്നു. ഇപ്പോൾ എണ്ണുന്നത് 10-ാം റൗണ്ടാണ്. 10-ാം റൗണ്ടിൽ ഈ UDFന് മുന്നേറ്റമുള്ള ചില മേഖലകളിലാണ് ഇപ്പോൾ വോട്ടെണ്ണുന്നത്. അതുകൊണ്ട് തന്നെ അവിടെ ചെറിയ ഭൂരിപക്ഷം അടൂർ പ്രകാശിന് LDF പ്രതീക്ഷിച്ചതാണ്. പക്ഷേ പ്രശ്നം അതല്ല, ഇനിയും വർക്കല ഉൾപ്പെടെയുള്ള മേഖല.
യെസ്,
വി അരുണാണ് വിവരങ്ങൾ
അരുണിലേക്ക് വരാം, അരുണിലേക്ക് വരാം.
അതാണ് ഇപ്പോഴും രഞ്ജിത്ത്.
നൽകിയത്. എന്തായാലും തിരുവനന്തപുരവും ആറ്റിങ്ങലും നമ്മൾ ഏറ്റവും എല്ലാവരുടെയും ശ്രദ്ധ അങ്ങോട്ടേക്ക് ആകർഷിക്കുകയാണ്. തിരുവനന്തപുരവും ആറ്റിങ്ങലും ശക്തമായ മത്സരം നടക്കുന്ന, എന്തും സംഭവിക്കാമെന്ന സാഹചര്യം. തിരുവനന്തപുരത്ത് കുറച്ചുകൂടി കാര്യങ്ങൾ സേഫ് ആണെന്ന് പറയാമെങ്കിലും എന്ത് വേണമെങ്കിലും സംഭവിക്കാം. 2014 അനുഭവം നമുക്ക് മുന്നിലുണ്ട്.
റൈറ്റ്. എന്തായാലും ദേശീയ രാഷ്ട്രീയം ഉറ്റുനോക്കുന്ന മറ്റൊരു പോരാട്ടം വയനാട്ടിലാണ് നടക്കുന്നത്. ഇന്ത്യ സഖ്യത്തിന്റെ കുന്തമുനയായ രാഹുൽ ഗാന്ധിക്ക് 2 ലക്ഷം കടന്നിരിക്കുന്നു ഭൂരിപക്ഷം എന്നതുമുണ്ട്.
ഇന്ത്യ ഒട്ടുക്ക് തന്നെ നമ്മുടെ തൃശ്ശൂരിൽ കടന്നു.
എന്തായാലും കൊല്ലത്ത് സ്ഥാനാർത്ഥി.
കാരണം ചരിത്ര സംഭവമാണ്.
ജി കൃഷ്ണകുമാർ കൊല്ലത്തെ BJP സ്ഥാനാർത്ഥി.
കാരണം കേരളത്തിൽ ആദ്യമായിട്ട് കേരളത്തെ പ്രതിനിധീകരിച്ച് പാർലമെന്റിൽ കേരളത്തിന്റെ ശബ്ദം ഉയരാൻ പോകുന്നു. അപ്പൊ ആ ഒരു സന്തോഷത്തില് ഞാൻ അയൽവാസിയാണ് ചേട്ടന്റെ. ആ ഒരു സന്തോഷം പങ്കുവെക്കാനായിട്ട് സുരേഷ് ചേട്ടനെ കാണാനായിട്ട് വീട്ടിലോട്ട് വന്നതാണ്. കൊല്ലത്തെ വോട്ടിന്റെ നിലവാരത്തെ പറ്റി എനിക്ക് വലുതായിട്ട് അറിയാൻ കഴിയുന്നില്ല. പക്ഷെ അവിടെ ശ്രീ പ്രേമചന്ദ്രൻ അദ്ദേഹം നല്ല ഭൂരിപക്ഷത്തിൽ ലീഡ് ചെയ്യുകയാണ്. പിന്നെ നമുക്ക് എത്ര വോട്ട് കൂട്ടാൻ പറ്റുന്നു, അതാണ് എൻ്റെ ഒരു ശ്രമം. അപ്പോൾ കാരണം വെച്ചാൽ പാർട്ടിയോടും അങ്ങേയറ്റം നന്ദിയുണ്ട്. കാരണം നമ്മളിലൊരു വിശ്വാസം അർപ്പിക്കുക. കാരണം അവിടെ തീർത്തും 10% മാത്രം വോട്ടുള്ള ഒരു മണ്ഡലത്തിലോട്ട് നമ്മളെ അയക്കുന്നു. അവിടെ ചെന്നാൽ അവിടെ ജോലി ചെയ്യാൻ പറ്റും, വോട്ട് കൂട്ടാൻ പറ്റുന്ന ഒരു വിശ്വാസം നമ്മളിൽ വെച്ചതുകൊണ്ട് പാർട്ടിയോടും പാർട്ടിയുടെ നേതാക്കന്മാരോടും നന്ദിയുണ്ട്. ഇനി ഈ ഒരു സമയം സുരേഷ് ചേട്ടന്റെ സമയമാണ്, ഞാൻ അധികം സംസാരിക്കാൻ പാടില്ല.
ജി കൃഷ്ണകുമാർ സുരേഷ് ഗോപിയുടെ വിജയത്തിൽ ആഹ്ലാദം പങ്കുവെക്കാൻ എത്തിയിരിക്കുന്നു. NDA വിജയം ഉറപ്പിച്ചിരിക്കുന്നു എന്ന് തന്നെ മനസ്സിലാക്കാം. രാഹുൽ ഗാന്ധിയുടെ ഭൂരിപക്ഷം 2 ലക്ഷം കടന്നിരിക്കുന്നു.
അതെ രഞ്ജിത്ത്,
2,24,058 രാഹുൽ ഭൂരിപക്ഷം ഉയർത്തിയിരിക്കുന്നു.
രാഹുൽ ഒടുവിൽ ഫലം വരുമ്പോൾ രാഹുൽ വയനാട്ടിൽ ഉണ്ടാകുമോ എന്നറിയില്ല. പക്ഷേ 2 ലക്ഷം, കേരളത്തിൽ ഒരു നേതാവ് ഒരു സ്ഥാനാർത്ഥി 2 ലക്ഷം ഭൂരിപക്ഷം കടന്നു. അവിടെ ആ വാദ്യമേളം ഇല്ലാത്തത് ശരിയല്ല രഞ്ജിത്ത്.
തീർച്ചയായും 2 ലക്ഷം കടന്നു രാഹുൽ ഗാന്ധിയുടെ ഭൂരിപക്ഷം. അടിമക്കളെ ചെണ്ട.
എന്തായാലും രഞ്ജിത്ത്,
ഏതായാലും
കഴിഞ്ഞ തവണത്തെ
റായ്ബറേലിയിൽ രാഹുൽ ഗാന്ധി വിജയിക്കുകയും വയനാട് ഉപേക്ഷിക്കുകയും ചെയ്താൽ മറ്റൊരു മത്സരം വരും. അപ്പോൾ നമുക്ക് മറ്റൊരു ചണ്ടമേളം കൂടി പ്രേക്ഷകർക്ക് നൽകാം.
മാത്രവുമല്ല, കഴിഞ്ഞ തവണ 4 ലക്ഷമായിരുന്നു, ഇപ്പൊ 2 ലക്ഷം കടന്നിട്ടേ ഉള്ളൂ. ഹൈബിക്ക് പക്ഷേ റെക്കോർഡ് ഭൂരിപക്ഷമാണ് ഇത്തവണ 1,72,341 ലീഡ് ഹൈബി ഉയർത്തുകയാണ്.
അടൂർ പ്രകാശിന്റെ ലീഡ് ഉയരുന്നു. നമുക്ക് ഇപ്പോൾ നിൽക്കേണ്ട മണ്ഡലം തിരുവനന്തപുരം ആറ്റിങ്ങലുമാണ്.
തീർച്ചയായും തീർച്ചയായും.
അടൂർ പ്രകാശിന്റെ ജോയ് VS Joy
yes, തിരിച്ചു പിടിച്ചു, തിരിച്ചു പിടിച്ചു.
646 വോട്ടുകൾക്ക് VS Joy lead ചെയ്യുന്നു.
കണക്കുകൾ മാറി മാറുകയാണ്.
കണക്കുകൾ മാറുന്നു. ആറ്റിങ്ങൽ കേരളത്തിന്റെ ശ്രദ്ധാകേന്ദ്രമാകുന്നു. ആറ്റിങ്ങൽ എന്ത് സംഭവിക്കും എന്ന് പറയാത്ത പശ്ചാത്തലമാണ്. അനുനിമിഷം ലീഡ് മാറുകയാണ്. 657 വോട്ടുകളിലേക്ക് വീണ്ടും 237 ആയോ? 237 ലീഡ് ചെയ്യുന്നു. അടൂർ പ്രകാശ് 237 ലീഡ്
237.
യെസ്, വീണ്ടും വീണ്ടും ഓരോ നിമിഷവും മറ്റൊരു സ്ഥാനാർത്ഥിയുടെ ലീഡ് നില പറയുന്ന നിമിഷങ്ങളിൽ പോലും മാറി മറിയുന്ന സാഹചര്യം.
ചെയ്യുന്നു. ഓരോ നിമിഷവും ലീഡ് നിലകൾ മാറി മറിയുന്നു. ഓരോ നിമിഷവും മാറുകയാണ്. എന്താണ് ആറ്റിങ്ങൽ സംഭവിച്ചിരിക്കുന്നത്? അരുണിനെ ഒന്നുകൂടെ കണക്ട് ചെയ്യണം. ആറ്റിങ്ങൽ എന്താണ് സംഭവിക്കുന്നത്? ദയവായി അരുണിനെ ഒന്നുകൂടെ കണക്ട് ചെയ്യണം. ആറ്റിങ്ങലിലേക്കും തിരുവനന്തപുരത്തേക്കും നമുക്ക് നമ്മുടെ ഈ ചർച്ച തന്നെ എത്തിക്കേണ്ട സാഹചര്യമുണ്ട്. കാരണം ഇനി കേരളം ശ്രദ്ധിക്കുന്ന ഈ രണ്ട് മണ്ഡലങ്ങൾ ആറ്റിങ്ങലും തിരുവനന്തപുരവുമാണ്.